നമ്മളെ മനസ്സിൽ എന്താണോ ആഗ്രഹിച്ചത് ആ സാധനം അണ്ണൻ പ്ലാൻ ചെയ്തു, ഈ അണ്ണൻ എക്സിക്യൂട്ട് ചെയ്തു, അത്രേ ഉള്ളൂ.
അളിയന്മാരാണ് ഈ വീട് യാഥാർത്ഥ്യമാക്കി തന്നത്.
യാ യാ തീർച്ചയായിട്ടും.
സ്വന്തം വീട് പോലെ കണ്ട അളിയന്മാർ അല്ലേ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു അളിയൻ വീടാണത്. ഇല്ല, ഈ വീടിന് അളിയൻ പേരിടായിരുന്നു, അളിയനേഷ് വീട്.
അളിയനേഴ്സ് വീട്.
ആ ഹോളിൽ നിന്ന് ഇങ്ങോട്ട് കണക്ട് ചെയ്യുന്ന ഭാഗം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് വേറെ വീടായി.
ആ, വേറൊരു വീടായി.
അപ്പോൾ ഇവിടെ സെപ്പറേറ്റ് കോളിംഗ് ബെല്ലിനൊക്കെ ഉള്ള പോയിന്റും എല്ലാം ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഭാവിയിൽ ഇത് റെൻറ്റിനൊക്കെ കൊടുക്കുന്ന സമയത്താണെങ്കിൽ ഈ ഓപ്പണിങ് നമ്മളൊന്ന് ക്ലോസ് ചെയ്ത് ഒരു ഡോറൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ അപ്പുറത്തേക്ക് സെപ്പറേറ്റ് ആയി. ഫോൾഡബിൾ ഗേറ്റ് പലപ്പോഴും ഈ തൂങ്ങിപ്പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ട്.
ആ,
അപ്പോൾ ഇത് കുറച്ച് ഉണ്ടല്ലോ ലെങ്ത്ത്, അപ്പോൾ ആ സൈഡിലേക്ക് അങ്ങ്
അതെ അതെ അതെ. നീലഗിരി മലനിരകളിൽ കൂടെ ട്രെയിൻ പോകുന്ന പോലെ. ഇതൊരു സ്റ്റേജായിട്ട് വേണമെങ്കിൽ വർക്ക് ചെയ്യാം. ഇവിടെ ഇങ്ങനെ പടികളായിട്ട് നമ്മൾ കണ്ട പോലെ എല്ലാവരും നിരന്നിരിക്കാം.
ഇവിടെ എന്ന് പറയുമ്പോൾ പച്ചപ്പ്, ഗ്രീനറിയാണ്.
അപ്പോൾ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പുറമേ കൂടെയാണ് കയറാൻ പോകുന്നത്. Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ കോഴിക്കോടാണ്. കോഴിക്കോട് എൻ ജി ഒ ക്വാർട്ടേഴ്സിന് സമീപത്തായിട്ട് ഒരു അടിപൊളി വീട്, ഒരുപാട് കൺസെപ്റ്റുകൾ കണ്ടുപഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുള്ള ഒരു വീടിൻ്റെ മുൻപിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. മുറ്റത്ത് തന്നെ വീട്ടുകാർ, ശരിക്കും പറഞ്ഞാൽ ഇതൊരു അളിയൻ അളിയൻ കണക്ഷനിലുള്ള ഒരു വീടാണ് അല്ലേ? മൊത്തം അളിയന്മാരാണ്. അളിയൻ വന്നത് നന്നായി എന്ന് പറഞ്ഞ പോലെ ഈ ഒരു അളിയനാണ് ഈ വീടിൻ്റെ ആർക്കിടെക്റ്റ്. ഇതാണ് ആർക്കിടെക്റ്റ് അളിയൻ. ബ്രോ നമസ്കാരം, കമോൺ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ വീട്ടിലെ അളിയൻ ഇതാണ് നിഷാന്ത് ബ്രോ, അനു, ഇവരുടെ വീടാണിത്. നിങ്ങളുടെ കുട്ടികൾ ആരൊക്കെയാണ്? ഒന്ന്, രണ്ട്, രണ്ടുപേര് കുട്ടികൾ. പിന്നെ വേറൊരു അളിയൻ, ഇത് ഈ അളിയൻ്റെ അളിയൻ, അളിയൻ, അതെ, അളിയൻ്റെ പേരെന്താ അളിയാ?
അല്ല, പുള്ളിയായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തത്.
അജയ്.
അജയ് അളിയൻ. അങ്ങനെ മൊത്തത്തിൽ അളിയൻ മയമുള്ളൊരു വീടാണ്. വളരെ ചിന്തിച്ച് വളരെ ബുദ്ധി ഉപയോഗിച്ചിട്ട് പണിതിട്ടുള്ളൊരു വീടാണ്. ബുദ്ധി ഉപയോഗിക്കേണ്ട വീട് പണിയാൻ പറ്റില്ല, അത് വേറെ കാര്യം. പിന്നെ ഇതൊരു രണ്ട് വീടായിട്ട് വേണമെങ്കിൽ പരിഗണിക്കാവുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. രണ്ട് വീടുകളാണ് ശരിക്കും. ഒരു വീട് വേണമെങ്കിൽ നമുക്ക് ഭാവിയിലൊരു റവന്യൂ ജനറേറ്റ് ചെയ്യുന്നൊരു സോഴ്സാക്കി മാറ്റാൻ പറ്റുന്നൊരു വീടാണ്. അതെങ്ങനെയാണ് എന്താണെന്നൊക്കെ നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. Come on everybody. പറയൂ ബ്രോ, അജീഷ് ബ്രോ, നമ്മളാണല്ലോ ഇതിൻ്റെ ആർക്കിടെക്റ്റ്. അപ്പം ഈ വീട് ശരിക്കും പറഞ്ഞാൽ സ്ഥലപരിമിതി നന്നായിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ പണിതിരിക്കുന്നത്.
ഇത് ഇവർ വാങ്ങുന്ന സമയത്ത് ഇവിടെ ഓൾറെഡി ഒരു വീടുണ്ടായിരുന്നു, ഒരു ചെറിയ വീട്.
ആ
അപ്പോൾ നമ്മൾ ആദ്യം അതിനെ ഒന്ന് ഒന്ന് എന്തെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കി. അപ്പോൾ പിന്നെ അത് പക്ഷേ വളരെ മോശം കണ്ടീഷനായിരുന്നു. അപ്പോൾ പിന്നെ അത് ഡെമോളിഷ് ചെയ്തു. പിന്നെയുള്ള ചാലഞ്ച് എന്ന് പറയുന്നത് ഇതിൻ്റെ വിഡ്ത്താണ്. ആകെ എട്ട് മീറ്ററേ വിഡ്ത്തുള്ളൂ പ്ലോട്ടിന്.
അപ്പോൾ ആ വിഡ്ത്തിൻ്റെ അകത്ത് നമ്മൾക്ക് ഇങ്ങനെ ഒതുങ്ങിയ ഒരു പ്ലാനേ ചെയ്യാൻ പറ്റുള്ളൂ.
എത്ര സ്ക്വയർ ഫീറ്റാണ് ഇപ്പോൾ ഈ വീട് ഇരിക്കുന്നത്?
ഇതിപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ താഴെ, രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്,
രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പതോളം സ്ക്വയർ ഫീറ്റുള്ള വീട്. എത്ര ബെഡ്റൂമുകളാണ് ഉള്ളത്?
നാല് ബെഡ്റൂമുണ്ട്.
നാല് ബെഡ്റൂമുള്ള വീടാണ്.
ആ മുമ്പ് ഉണ്ടായിരുന്ന ആ ഒരു മുറ്റത്തിൻ്റെ ലെവല് ആ ലെവലായിരുന്നു.
ആ
അപ്പോൾ ഇവിടെയാണെങ്കിൽ ഭയങ്കര നാരോ ആയിട്ടുള്ളൊരു ഗേറ്റാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു വണ്ടിയൊക്കെ കയറ്റുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
വളരെ ബുദ്ധിമുട്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഈ ഭാഗം ഒന്ന് താത്തി പോർച്ചിൻ്റെ ലെവല് ഒന്ന് റോഡിന് ഒപ്പിച്ച് പിന്നെ ഒരു രണ്ട് വണ്ടി ഇടാവുന്ന രീതിയിൽ.
ആ രണ്ട് വണ്ടി ഇടാവുന്ന രീതിയിൽ. അപ്പോൾ അതിനിപ്പോൾ ഗേറ്റ്, ഇപ്പോൾ ഈ വീതി കുറഞ്ഞ സ്ഥലമാണെന്ന് പറഞ്ഞപ്പോഴും ഗേറ്റിനെ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഒരു ട്രെയിനൊക്കെ അല്ലേ വളഞ്ഞ് പാളത്തിൽ കൂടെ പോകുന്ന പോലെ ഇങ്ങനെ.
അതെ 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 അതെ
അത് വേണമെങ്കിൽ ഒരു ഫോൾഡബിൾ ഗേറ്റ് ആക്കാമായിരുന്നു, പക്ഷേ അത് നീളത്തിൽ തന്നെ ഉണ്ടോ?
അതെ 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 ഈ ഫോൾഡബിൾ ഗേറ്റ് പലപ്പോഴും ഈ തൂങ്ങിപ്പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ഇത് കുറച്ച് ഉണ്ടല്ലോ ലെങ്ത്ത്, അപ്പോൾ ആ സൈഡിലേക്ക് അങ്ങ്.
അതെ അതെ അതെ, നീലഗിരി മലനിരകളിൽ കൂടെ ട്രെയിൻ പോകുന്ന പോലെ അല്ലേ പിഞ്ചു? കൊള്ളാം. അപ്പോൾ ആ സ്ഥലം ഒരിക്കലും നമുക്ക് പാഴാവുന്നില്ല, അങ്ങനെ വളഞ്ഞ് അങ്ങനെ വന്നിരിക്കുകയാണ്.
അതെ അതെ അതെ
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെയൊക്കെയാണ് ഈ നമ്മുടെ ഈ പ്രശ്നത്തെ അതിജീവിക്കുന്നത്. അപ്പം അവിടെ വേറൊരു തട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത് അവിടെ.
അതെ അതെ അത് ആക്ച്വലി ഇവിടുത്തെ ഒരു യാർഡ് ഇങ്ങനെയൊക്കെയാണ്.
ആ
അപ്പോൾ നമ്മൾ ആ ഭാഗം ഇങ്ങോട്ട് എടുക്കാഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീടുമായിട്ട് ആ യാർഡിനൊരു ബന്ധം ഉണ്ടാവില്ല.
അതെ,
കാരണം വീട് ഈ ലെവലിൽ ഇരിക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് ഒരു രണ്ട് സ്റ്റെപ്പിൽ ഇറങ്ങാവുന്ന രീതിയിൽ ഒരു ഗാർഡനായിട്ട് അത് നിലനിർത്തി.
നിലനിർത്തി. ശരിക്കും പറഞ്ഞാൽ ഈ വീടിന് മൂന്ന് എൻട്രൻസുകളാണുള്ളത്. മൂന്നോ നാലോ എത്രയാണുണ്ട്?
ഈ ഒന്ന് രണ്ട് മൂന്ന്.
ഒന്ന്, മൂന്ന്. അപ്പം ഇത് മുകളിലോട്ട് പോകാനായിട്ട് മാത്രം ഒരു സ്റ്റെയർ കൊടുത്തിട്ട് അവിടെ കണ്ടോ ഒരു ആർച്ച് ഡോർ, ഒരു ആർച്ച് ഡോർ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൂടെ നമുക്ക് മെയിൻ എൻട്രൻസ് വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന പടവുകൾ കയറിയിട്ട് പോകുന്ന രീതിയിൽ. പിന്നെ ഇതിൽ നമ്മൾ ബെഡ്റൂമിലേക്ക്, മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു എൻട്രൻസ്.
അതെ അതെ
അങ്ങനെ ഊടുപാട് എൻട്രൻസ് ആണ്. ഇതൊരു അണുകുടുംബമാണല്ലോ, നാലംഗം ഉള്ള നാലംഗങ്ങളുള്ള ഒരു ചെറിയ കുടുംബമാണ്.
അതെ അതെ
അപ്പം രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും ആളുകൾക്ക് മൊത്തം വേണ്ടി വരില്ല.
വേണ്ടി വരും.
ഭാവിയിൽ കുട്ടികളൊക്കെ പഠിച്ച് വേറെ സ്ഥലങ്ങളിൽ പോകുമ്പം അപ്പനും അമ്മയും മാത്രമായി പോകും. അപ്പോൾ അത്തരം സമയങ്ങളിൽ ഈ വീട് വേണമെങ്കിൽ ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന സോഴ്സാക്കി എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. വേണമെങ്കിൽ ഒരു റെൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
അതെ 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 അതെ
അപ്പം മുകളിലോട്ടൊരു സ്പേസ് ആക്കി കൊടുക്കാൻ പറ്റൂലേ?
അതെ അതെ
അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
അതെ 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 അങ്ങനെ ഒരു പ്ലാൻ ആദ്യം ഉണ്ടായിരുന്നു. കാരണം നമ്മളതുകൊണ്ട് തന്നെയാണ് സ്റ്റെയർ കേസിൻ്റെ പൊസിഷൻ ഇങ്ങോട്ടാക്കിയത്. ഇപ്പോൾ പുറത്തുനിന്ന് ഇതിനെ ഡിറ്റാച്ച് ചെയ്യണമെങ്കിൽ ആ ഹോളിൽ നിന്ന് ഇങ്ങോട്ട് കണക്ട് ചെയ്യുന്ന ഭാഗം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് വേറെ വീടായി.
വേറെ വീടായി.
അപ്പോൾ ഇവിടെ സെപ്പറേറ്റ് കോളിംഗ് ബെല്ലിനൊക്കെ ഉള്ള പോയിൻറ്റും എല്ലാം ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ മേലെ ഇപ്പോൾ ഇവർ മാത്രമൊക്കെ ലാസ്റ്റ് ഇപ്പോൾ പ്രായമാകുമ്പോഴൊക്കെ ആണെങ്കിലും മേലെ ഒരു ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സേഫ്റ്റിയും കൂടിയാണല്ലോ, റവന്യൂ മാത്രമല്ല.
ആ അതെ അതെ, ആ
അപ്പോൾ നമ്മൾ ഇത്രയും സ്ഥലം ഉണ്ടാവുമ്പോൾ അതിൽ വേറൊരു ഫാമിലിക്കും കൂടെ താമസിക്കാൻ പറ്റും.
ഫാമിലിക്ക് കൂടെ
അപ്പോൾ ആ രീതിയിൽ മേലെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കിച്ചൺ, ചെറിയൊരു കിച്ചണറ്റും ഒക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്. എനിക്കപ്പോൾ ഇഷ്ടപ്പെട്ടത് ഈ വീടിൻ്റെ ടോണാണ്, കളർ ടോൺ. ഇവിടെ നമ്മുടെ ചെങ്കല്ല് വെട്ടുകല്ല് കൊണ്ട് ഒരു ഭാഗം തീർത്തിരിക്കുന്നു. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ വൈറ്റ് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഒരു സിമെൻറ്റ് ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു ലാൻഡിങ് ഏരിയയും ഒരു ടെറസ് അല്ലേ, ആ ഒരു സിറ്റിംഗ് സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
ഇവിടേക്ക് വരുമ്പോൾ കുറേ പ്ലാന്റുകളൊക്കെ വെച്ചിട്ട് രസകരമാക്കി.
അതെ അതെ ഇത് ഒരു ഇതും ഒരു ചെറിയൊരു കോട്ടയാട് പോലത്തെ ഒരു സ്പേസാണ്.
ആ
അപ്പോൾ ഇത് മരമൊക്കെ ഇനി വളർന്ന് വരണം.
ആ
അപ്പോൾ ഇവിടെ ഒരു ഷെയ്ഡഡ് ആയിട്ടുള്ള ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമായിട്ട് സിറ്റ് ഔട്ടിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് മാറും. അതുകൊണ്ടാണ് സ്റ്റെപ്പ് ആക്കിയത്. ഇപ്പോൾ റാമ്പായി കഴിഞ്ഞാൽ വണ്ടി ഇങ്ങോട്ട് കയറ്റും. നമ്മൾ വണ്ടി ഇങ്ങോട്ട് കയറണ്ടെന്നുള്ളൊരു ഡിസിഷനായിരുന്നു.
ആ അവിടെ മതി. യെല്ലോ പ്ലസ് ഗ്രീൻ ടോണിൽ വന്നിരിക്കുന്ന ഒരു കൺസെപ്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പം ആ ആർച്ച് ഡോറിനാണ് കൂടുതൽ നോട്ടം പോകുന്നത്. അങ്ങോട്ടേക്കൊരു നോട്ടം, സാധാരണ ഒരു ഡോറല്ലല്ലോ. അവിടെ യെല്ലോയും ഗ്രീനും ആണെങ്കിൽ ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ഗ്രീനും വൈറ്റും വരുന്നുണ്ട്. ആ കണ്ടോ കണ്ടോ ഓടി വരുന്നുണ്ടോ? ആ ആ പാ പോട്ടെ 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 കഴിഞ്ഞു.
ആള് സിംഗായല്ലോ.
ആ അവിടെ സിങ്കായി. രണ്ടു ദിവസമായിട്ട് കുഞ്ഞുണ്ണിനെ കൊണ്ടാണ് ഷൂട്ടിന് പോകുന്നത്. ചില നേരത്തെല്ലാം കുറേ കുട്ടികളുള്ളതുകൊണ്ട് നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയി. അപ്പോൾ നമുക്ക് ഇതിലേ കയറല്ലേ തൽക്കാലം. come on everybody. ഉണ്ടോ ഇഷ്ടംപോലെ അംഗങ്ങളുണ്ട്, ചെരുപ്പുകളൊക്കെ നോക്കി. അപ്പോൾ നമ്മൾ മുറ്റത്തുനിന്ന് വീടിൻ്റെ ഉമ്മറപ്പടിയിലേക്ക് കയറുകയാണ്. കയറുമ്പോൾ തന്നെ ഇരിക്കാനായിട്ട് ചെറിയൊരു കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു സ്പേസ് അല്ലേ, ഒരാൾക്ക് ഇരിക്കാം. ശരിക്കും എനിക്ക് തോന്നുന്നത് ഇതൊരു ആംഫി തിയേറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന ആക്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. കാരണം ഇതൊരു സ്റ്റേജായിട്ട് വേണമെങ്കിൽ വർക്ക് ചെയ്യാം. ഇവിടെ ഇങ്ങനെ പടികളായിട്ട് നമ്മൾ കണ്ട പോലെ എല്ലാവരും നിരന്നിരിക്കാം.
നമ്മളെ ഹൗസ് വാമിങ്ങിന്റെ ടൈമിൽ പുള്ളീനെ ഒന്ന് നമ്മൾ പൊന്നാട അണിയിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അതായത് ആംബി തിയേറ്റർ മോഡലിൽ ഇവിടെ ഇങ്ങനെ സാധനം വന്നിട്ടുണ്ടായിരുന്നു.
ആ
ഈ അളിന് ആളിന് ആ ഇത് ക്രിയേറ്റർ, അത് എക്സിക്യൂഷൻ.
അല്ലേ ആ എക്സിക്യൂഷൻ.
രണ്ടുപേരും പൊന്നാട ഒരു ഞെട്ടിപ്പോയി, സർപ്രൈസ് ചെയ്യുന്ന സാധനം.
ആ
അപ്പൊ ഇതെല്ലാം ഇരുന്ന് ഇത് ശരിക്കും അവിടുത്തെ ആൾക്കാരൊക്കെ ഇരുന്ന് ഒരു ആംബി തിയേറ്റർ മോഡലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു സാധനം.
ആ അളിയന്മാരെൻ്റെ പൊന്നാട, അതുകൊണ്ട് അളിയന്മാർക്കൊരു പൊന്നാട. അപ്പോൾ നമ്മൾ കയറി ചെറിയൊരു സിറ്റ് ഔട്ട് സ്പേസ് ആണ്. അവിടെയൊക്കെ നമ്മൾ ഈ ചെങ്കല്ലിൻ്റെ ഇതാണ് വന്നിരിക്കുന്നത്.
അതെ
മുകളിലിങ്ങനെ ഓട് ചെരിഞ്ഞിറങ്ങി വരുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റുകളൊക്കെ നോക്കാം. ഇവിടെ ഒരു ബ്ലാക്ക് തീമിലാണ് ടൈലൊക്കെ വന്നിരിക്കുന്നത്.
അതെ, ഇത് ഗ്രാനൈറ്റ് ആണ്, ലെതർ ഫിനിഷ് ഗ്രാനൈറ്റ്.
ഗ്രാനൈറ്റ് ആണ്, ഗ്രാനൈറ്റ് ആണ് വന്നിരിക്കുന്നത്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയാലോ? എന്നാൽ വീട്ടുകാരെ ഞങ്ങളെ ക്ഷണിക്കുക.
കേറുക.
ആ പിന്നെ അത്രേ ഉള്ളൂ. വീടിൻ്റെ ലിവിങ് സ്പേസിലേക്ക് നമ്മൾ കയറി. അളിയന്മാർ മൂന്ന് പേരും ദാ പന പോലെ നിരന്ന് നിൽക്കുന്നു. ഇത് നമ്മുടെ ഇരിപ്പിടമാണല്ലേ, സോഫ സെറ്റുകൾ ഇതൊക്കെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തതാണോ?
അതെ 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 അതെ, ഇവിടുത്തെ സൈസിനനുസരിച്ചിട്ട്.
സൈസ് അനുസരിച്ച് നിങ്ങൾ തന്നെ ചെയ്തതാണ്. അവിടെയും ഒരു ബ്ലൂ തീമിലാണ് വന്നിരിക്കുന്നത് ഈ ഭാഗത്ത്.
അതെ അതെ, ഈ ഓവറോൾ പാലറ്റിൽ ചേരുന്ന കളറുകൾ മാത്രമാണ് യൂസ് ചെയ്തത്.
ആ ആ ഹാ അപ്പോൾ ഇവിടെ ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത്
ഇത് നാച്ചുറൽ കോട്ട സ്റ്റോൺ ആണ്.
കോട്ട സ്റ്റോണിന് പോളിഷ് ചെയ്താണോ?
പോളിഷ്ഡ് കോട്ട കോട്ട സ്റ്റോൺ.
പോളിഷ്ഡ് കോട്ട സ്റ്റോൺ ആണ്. അപ്പം ഈ ടി വി യൂണിറ്റും നമ്മുടെ ലിവിങ് സ്പേസും എല്ലാം കൂടെ ആയിട്ടൊരു യൂണിറ്റ്. ബെഡ്റൂം നമ്മൾ പുറത്ത് കണ്ടിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അവിടേക്ക് നമുക്ക് പോകാം. തൽക്കാലം കുട്ടികളെല്ലാം നമ്മൾ ഒച്ചപ്പാടുണ്ടാക്കാൻ അടച്ചിട്ടേക്ക് അതിനുള്ളിൽ, ആരും വീഡിയോയിലൊന്നും പറയരുത്. ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ ഡൈനിങ് സ്പേസ്. ഒരൊറ്റ ഒരു ഹാളായിട്ടാണ് ഡൈനിങ് സ്പേസ് ലിവിങ് സ്പേസും എല്ലാം വന്നിരിക്കുന്നത്. ഫീച്ചേഴ്സ്
ഇത് നമ്മൾ ഈ ഈ ഹോളിൻ്റെ ഭാഗം കിച്ചണും ഹോളിൻ്റെ ഭാഗമാണ് ശരിക്കും.
ആ അതെ, കിച്ചൺ അങ്ങോട്ടേക്ക് കാണാം.
ആ അപ്പോൾ ഈ ഒരു എൽ ഷേപ്പാണ് വീടിൻ്റെ കോർ ഏരിയ.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കിച്ചൺ ഫുള്ളായിട്ടങ്ങ് ഓപ്പൺ ആക്കിയത്, ഒരു ചുമര് പോലും ഇടയിൽ വെക്കാതെ മൊത്തത്തിൽ ഓപ്പൺ ആക്കിയത്.
ഫുൾ ആ കയറി വരുന്ന ആ ഭാഗത്തുനിന്ന് കാണാത്ത രീതിയിലൊരു പ്രൈവസി കിച്ചണ് കൊടുത്തിട്ടുമുണ്ട്.
അതെ, പ്രൈവസി ഉണ്ട്. എന്നാൽ ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും ആക്ടിവിറ്റികളൊക്കെ അവിടെ ചെയ്യാനും കമ്മ്യൂണിക്കേഷനൊക്കെ പ്രോപ്പറായിട്ട് നടക്കാനും.
ആ കമ്മ്യൂണിക്കേഷൻ ഒക്കെ നടക്കുന്നത്. ആ ഒപ്പം നമ്മുടെ വാഷ് ഏരിയ അല്ലേ, ഹാൻഡ് വാഷ് ഏരിയയും ഒരേ തീമിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇവിടെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേണമെങ്കിൽ നമ്മുടെ സൈഡ് കോട്ടിയാടുകൾ അല്ലേ, ഒരു വാക്ക് സ്പേസ് സൈഡിൽ ത്രൂ ഔട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു പ്രൈവസി കീപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ബാമ്പു ഒരു ഗ്രീൻ വാൾ.
അതെ അതെ അതെ. അത് ആ ഒരു അവിടെ ഒരു തൊട്ടടുത്ത് വീടായതുകൊണ്ടേ ആ ഒരു ഹൈറ്റിൽ ഒരു ആറടി ഹൈറ്റിലെങ്കിലും വളരും, പെട്ടെന്ന് വളരുന്നത് ബാമ്പു ആയതുകൊണ്ട്.
ആ അതെ, ബാമ്പു മാത്രമല്ല അതിൻ്റെ അപ്പുറത്തൊരു ഗ്രില്ലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അത് നമ്മൾക്കവിടെ കുറച്ച് ഹൈറ്റ് ആയതുകൊണ്ട്.
വേണമെങ്കിൽ വെർട്ടിക്കൽ വെർട്ടിക്കൽ gardening
വേണമെങ്കിൽ.
ക്രീപ്പർ കയറി തുടങ്ങിയിട്ടുണ്ട്, ഫുള്ളായിട്ടില്ല.
ആ ഹാ ഒരു വർഷമായിട്ടുള്ളൂ ഈ വീട് പണി കഴിഞ്ഞിട്ടല്ലേ?
അതെ
ഓക്കെ, നല്ലൊരു വീടാണ്. അപ്പം എനിക്ക് പിന്നെ സീലിംഗ് ഇഷ്ടപ്പെട്ടു. സീലിംഗ് സിമെൻറ്റ് വാർത്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണോ അത് പൊളിച്ച് മാറ്റി ചിന്ന പോളിഷും ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ,
ചെറുതായിട്ട് ക്ലിയർ കോട്ട് പോളിഷും ചെയ്തിട്ടുണ്ട്.
ആ ഒരു ക്ലിയർ കോട്ട് ചെയ്തിട്ടുണ്ട്.
ചെറിയൊരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു അടുക്കള, ഒരു രണ്ട് മൂന്ന് പേർക്ക് സുഖമായിട്ട് അറ്റ് എ ടൈം വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിച്ചണാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇപ്പം സ്റ്റോറേജ് സ്പേസ് ഒക്കെ ആണെങ്കിലും നോക്കുക. ഇത് എന്ത് മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്?
ഇത് പ്ലൈവുഡും ലാമിനേറ്റുമാണ്, മറൈൻ പ്ലൈ ലാമിനേറ്റ്.
ആ
അപ്പോൾ നമ്മൾ ലേബേഴ്സിന് മെറ്റീരിയൽ നമ്മളെടുത്ത് കൊടുത്തിട്ട് ലേബേഴ്സിനെ വെച്ചിട്ട് ഇവിടെ നിന്ന് തന്നെ എല്ലാം എല്ലാം അങ്ങനെ ചെയ്യിപ്പിച്ചാണ്.
ക്യാബിനറ്റുകൾ മൊത്തം അങ്ങനെ തന്നെയാണ്.
നമുക്ക് ഒരുപാട് വാതിലുണ്ട്, ഏത് സൈഡിൽ വേണമെങ്കിലും കയറാൻ പറ്റും.
ആ
അപ്പോൾ എല്ലാവരും അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കള്ളന്മാർക്കൊക്കെ ഏതിലും കയറാൻ പറ്റുമല്ലോ എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നല്ല, നമുക്ക് എന്താ പറയാ, ഓരോ വേണമെങ്കിൽ വന്ന് കയറും.
ആ കള്ളം കയറേണ്ട വീടാണേ കയറിയിരിക്കും, കൊണ്ടുപോകണ്ടാണേ കൊണ്ടുപോയിരിക്കും.
ആ കയറും,
അതെ അതെ
അപ്പൊ അതൊന്നും നമ്മൾ പേടിച്ചിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല. പിന്നെ ഇത് വേറൊരു ബെഡ്റൂമാണ്.
നമ്മുടെ താഴെയുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ്,
ഇത് ഞങ്ങളെ ഗസ്റ്റ് റൂമിൻ്റെ ഒരു ടോയ്ലറ്റാണ്.
ടോയ്ലറ്റാണ്.
ഇവിടെ എന്ന് പറയുമ്പോൾ പച്ചപ്പ്, ഗ്രീനറിയാണ്,
ശരിയാണല്ലോ.
ഓ ഓക്കെ,
ചെടികളൊക്കെ ആയിട്ട്. ലൈ ആ ഇല്ല ഇല്ല,
ലൈറ്റ് ലൈറ്റ് നന്നായിട്ട് വരുന്നോണ്ട് ഗ്രീനറിക്ക് ഒരു പഞ്ഞമില്ല.
അത് വീടിന്റെ ഒരു എക്സ്റ്റീരിയർ പാർട്ട് പോലെ വന്നിരിക്കുന്നത്.
അതെ ആ അതെ അതെ,
ഇഷ്ടികയൊക്കെ ബ്രിക്സ് ഒക്കെ വന്നിട്ട് അല്ലേ പുറമേ നിന്ന് കാണുന്ന രീതിയിൽ തന്നെ കൊള്ളാം. ഒരു വെറൈറ്റി ബാത്റൂം, മണ്ണൊക്കെ അല്ലേ താഴെ?
മണ്ണാണ്.
ആരാ ബാത്റൂമിൽ ഒളിഞ്ഞു നോക്കുന്നത്?
ഞാനെന്താ ഇപ്പൊ ഗസ്റ്റ് ബെഡ്റൂം, വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്, ക്രോസ് വെന്റിലേഷൻ ഒക്കെ കിട്ടുന്ന രീതിയിൽ.
അതാണ് ഇതിന്റെ പ്രത്യേകത, നല്ല വെളിച്ചം, കാറ്റും വെളിച്ചം നന്നായിട്ട് വീടിനകത്ത്.
വരണമല്ലോ.
ആ
ഓക്കെ, അപ്പൊ ഫ്ലോറിങ് ഇവിടെ വരുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പുറമേ കൂടെയാണ് കയറാൻ പോകുന്നത്. നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ ഒരു പുൽത്തകിടിയൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം, ഒരു വലിയൊരു എൻട്രൻസ് ആണ് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കൊടുത്തിരിക്കുന്നത്. സെപ്പറേറ്റഡ് ഐലൻഡ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം അല്ലേ? കയറി വരിക, കയറി കൂടെ വരുമ്പോഴത്തേക്കും ആ കണ്ടോ അത്യാവശ്യം വിശാലമായിട്ടുള്ള വെട്ടുകല്ലിൻ്റെ ആ ഒരു ചുമരുകളൊക്കെ കൊടുത്തിട്ട് വലിയ ജനലുകളും ഒരു ഹാഫ് എ ഫ്രെയിമിലാണ് നമ്മുടെ റൂഫിങ് ഒക്കെ വന്നിരിക്കുന്നത്.
ഇവിടെയും ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് മഴ മഴ തന്നെയാണ്.
മഴ തന്നെയാണ്, മഴയെ അഗാധമായി പ്രണയിക്കുന്ന രണ്ട്.
അതെ, രാത്രി ആകുമ്പം നമുക്ക് ആ ആ സ്പേസ് ഒക്കെ ഉണ്ടല്ലോ, അവിടെ നിന്നൊക്കെ നല്ല വെളിച്ചമാണ് അകത്തേക്ക് വരിക.
ആ ഉം.
അപ്പം നല്ലൊരു ആംബിയൻസ് അതിൻ്റെ അകത്ത്, ആ ഒരു ഭംഗിയുണ്ടാവും.
അപ്പം ഒരു ലൈറ്റിൻ്റെ ഒരു ഷാഡോ ആ
ആ ലൈ ആ അതിൽ നിന്ന് വരുന്ന ആ റൗണ്ട് ഷേപ്പിൽ തന്നെയായിട്ട് വോളിൽ ഇങ്ങനെ പതിയും.
ലിവിങ് സ്പേസിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ ഒരു ചെറിയ ഇടനാഴി പോലെയാണ്, ഒരു ചെറിയൊരു പാസേജ് അല്ല, ഒരു അതിലൂടെ ഇങ്ങനെ നടന്നിട്ട് കുറച്ച് മാറിയിട്ടാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. നേരെ കയറുകയല്ല,
അപ്പോൾ അത് അവിടെ ഒരു ടക്കിങ് ചെയ്ത ആ വാർഡ്രോബും കൂടെ, അപ്പോൾ അതാ അവിടെ ഇത്തിരി വിടുത്ത് കുറവായതുകൊണ്ട് അത് സ്ലൈഡിങ് ആക്കി.
സ്ലൈഡിങ് ആക്കി. ഒപ്പം നേരെ ഓപ്പോസിറ്റ് ആണ് ടോയ്ലറ്റ് ഏരിയ വന്നിരിക്കുന്നത്. അവിടെയും രസമാണ്, ടോയ്ലറ്റുകളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ടോയ്ലറ്റും ഈ വാഷ്റൂമും നമ്മൾ നല്ല പച്ചപ്പും നല്ല എയറേഷനൊക്കെ ആയിട്ടാണ് മുകളിലുള്ള നല്ല വെളിച്ചമായിരിക്കും വരുന്നത്.
അവിടെ.
വെളിച്ചം ഡയറക്റ്റ് ഇങ്ങ് വരൂല്ലേ?
അതെ അതെ.
വളരെ തീമാറ്റിക് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വാൾ ടൈലുകളൊക്കെ.
പിന്നെ ചെടികളും എല്ലാമായിട്ട് നല്ല ഭംഗിയായിട്ട്.
ഉം. ഉം ഉം ഉം. ഒപ്പം കണ്ട മറ്റൊരു കാര്യം, ഈ ഭാഗം നമുക്ക് വാൾ ആയിട്ട് ഭിത്തികളൊന്നും കെട്ടിയിട്ടില്ല, നേരെ ഓപ്പൺ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. ഗ്രില്ല് വിത്ത് ഒരു വുഡൻ പാനലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്.
വുഡൻ പാനൽ.
അപ്പോൾ ഗ്ലാസ് ഇട്ട് കവർ ചെയ്തിരിക്കുന്നു.
ഈ വീട്ടിൽ ഒരുപാട് ജനലുകളും വാതിലുകളും ഉള്ളതുകൊണ്ട് നമുക്ക് കേർട്ടൺ ഒരു ഒരു പ്രത്യേകത കാര്യം തന്നെയാണ്. അപ്പം ഈ റൂമിൽ നമ്മൾ ഈ ഒരു ഷെയ്ഡിലുള്ളതും പിന്നെ ഇവിടെ മുകളിലെ ബെഡ്റൂമിലാണ് നമ്മൾ ഒരു, കാരണം വെളിച്ചം ഇതിൽ കെട്ടും എന്താണെങ്കിലും, അപ്പോൾ അതുകൊണ്ട് ഒരു വൈറ്റ് വെച്ചിട്ടില്ല, ഇത് തന്നെ വെച്ചിരിക്കുന്നത്. മുകളിലെ ബെഡ്റൂമിലാണ് നമ്മളൊരു വൈറ്റ് ആയിട്ടുള്ളൊരു കേർട്ടനും കൂടി വെച്ചിട്ടുണ്ട്. ആ, പ്രൈവസി ഇഷ്യൂ.
പ്രൈവസി ഇഷ്യൂ ഇല്ല.
പ്രൈവസി ഇഷ്യൂ ഇല്ല. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട വേറെ കാര്യം, പുറമേ നോക്കുമ്പോൾ കാണാനും എളുപ്പമുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ആ, മതിലാണ്. മതിലാണ് വേലിക്കല്ലുകൾ കൊണ്ടാണ് ആ ഒരു ഏരിയ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഈ ഒരു ആ, നമ്മുടെ ഗാർഡൻ സ്പേസ് എന്ന് വേണമെങ്കിൽ പറയാം ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു കമ്പിയൊക്കെ വളച്ചു കൊടുത്തിട്ട് ഉള്ള ഒരു സ്ഥലം. നമ്മൾ രണ്ട് വീടാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ രണ്ടാമത്തെ വീട്ടിലേക്കാണ് നമ്മളിനി പോകാൻ പോകുന്നത് അല്ലേ ബ്രോ?
അതെ അതെ
രണ്ടാമത്തെ വീട്ടിലേക്ക് പോകുമ്പോൾ അതാണ് പുറമേ നിന്ന് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു വാതിൽ, നമ്മുടെ ആർച്ച് ഷേപ്പിലുള്ള വാതിൽ കടന്ന് വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാം. അത് മാത്രമല്ല നമ്മുടെ ലിവിങ് സ്പേസും ഡൈനിങ് സ്പേസും ഇരിക്കുന്ന ആ ഏരിയയിൽ നിന്നും നമുക്ക് ഇങ്ങോട്ടേക്ക് കണക്റ്റഡ് ആണ്.
അതെ, ഇപ്പോൾ കണക്റ്റഡ് ആണ്.
സ്റ്റെയറും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ആ ലാൻഡിങ് ഏരിയയിൽ നിന്ന് ഇങ്ങനെ ട്വിസ്റ്റ് മെല്ലെ തിരിഞ്ഞു പോകുന്ന രീതിയിലാണ്.
അതെ അതെ, ഇവിടെ സ്ഥലം കുറച്ച് കുറവാണ്.
ആ
അപ്പോൾ നമ്മൾ ലാൻഡിങ് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റെപ്പിൻ്റെ ഹൈറ്റ് വല്ലാണ്ട് കൂടിപ്പോവും. അപ്പോൾ ആ ഭാഗം അതിൻ്റെ ഇടയിൽ ഒരു ആറ് സ്റ്റെപ്പ് കയറ്റി.
കൂടിപ്പോകും.
ഇതിപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഭാവിയിൽ ഇത് റെൻറ്റിനൊക്കെ കൊടുക്കുന്ന സമയത്താണെങ്കിൽ ഈ ഓപ്പണിങ് നമ്മളൊന്ന് ക്ലോസ് ചെയ്ത് ഒരു ഡോറൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ അപ്പുറത്തേക്ക് സെപ്പറേറ്റ് ആയി.
ആ
അപ്പോൾ ഇത് ഇതിവിടെ നിന്ന് കയറിയിട്ട് അവർക്ക് ആ മേലത്തെ മൊത്തം യൂസ് ചെയ്യാം വീടായിട്ട്.
രണ്ട് കരകളായി മാറും.
അതെ അതെ, രണ്ടും ഡിറ്റാച്ച്ഡായി മാറും. പിന്നെ നമ്മൾക്ക് അതെ അതെ പിന്നെ നമുക്ക് ആവശ്യം ഒരു ഡോറായിട്ട് തന്നെ ചെയ്യാം.
ആ ചെറിയൊരു പാർട്ടീഷൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ തുറന്നിട്ട് അറ്റാച്ച് ചെയ്യാം, ആവശ്യമില്ലാത്തപ്പോൾ ഡിറ്റാച്ച് ചെയ്യാം.
ഉം.
അപ്പൊ നമ്മൾ സ്റ്റെയർ കയറി മുകളിലോട്ട് എത്തുമ്പം മറ്റൊരു സാമ്രാജ്യമാണല്ലേ?
അതെ,
ശരിക്കും ഇതെന്താണ് നിങ്ങളുടെ ശരിക്കും പാർട്ടി ഹോളാണോ അതോ
അങ്ങനെയും ആവാം. ഒരു ഡി ജെ ഒക്കെ ചെയ്യണമെങ്കിൽ
ഡി ജെ ചെയ്യാറുണ്ടോ ഇടയ്ക്ക്? നല്ല ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഡി ജെക്ക് ഒന്നും ഒരു കുഴപ്പമില്ല. ശരിക്കും എത്ര പേര് വന്നാലും
ഒരു ആ ഓക്യുപ്പൈ ചെയ്യാൻ പറ്റിയൊരു സ്പേസാണ്.
വലിയൊരു സ്പേസ് തന്നെയാണിത്. ശരിക്കും ഒരു വലിയ ഹോള്.
ഇപ്പോൾ ഒരു ഫാമിലി നിൽക്കുകയാണെങ്കിൽ ഇത് അവരുടെ ഹോളാണ്, അവരുടെ living space, dining space, kitchen.
ആ ആ ശരിക്കും
ഞങ്ങളുടെ ഹൗസ് വാമിങ്ങിനെ ഡാൻസ് ഫ്ലോർ തരും.
ഹൗസ് വാമിങ് ഡാൻസ് ഫ്ലോർ ഇതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് കിച്ചൺ അടക്കമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ തന്നെ സെപ്പറേറ്റ് ഒരു ഫാമിലിക്ക് വന്ന് താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അല്ലേ? പിന്നെ നിറയെ വെന്റിലേഷൻ ഉണ്ട്, ജനൽസ് ഉണ്ട്, മാക്സിമം ഓപ്പൺ ആയിട്ട്.
അതെ അതെ, ഇവിടെ മാക്സിമം ഓപ്പൺ ആയിട്ട്.
ശരിക്കും കറണ്ട് പോയാലും ഇവിടെ നല്ല ലൈറ്റ് ഉണ്ടാവും.
അതെ അതെ
ഇവിടെ മഴയൊക്കെ പെയ്യുമ്പോഴേ ഈ ഒരു ടൈം നമ്മൾ ഓഫീസിൽ നിന്നൊക്കെ വന്നു കഴിയുമ്പോൾ നല്ലൊരു ആംബിയൻസ് ആണ്. നല്ല ഫുൾ മുറ്റത്ത് ഫുൾ പച്ചപ്പ്, ചായ കൊണ്ടുവന്ന് ഇവിടെ ഇരിക്കുമ്പോൾ നല്ല അടിപൊളി ഒരു ആംബിയൻസാണ്.
ഉം. ഓഹോ, റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ആംബിയൻസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
അതെ അതെ.
ഇതിപ്പോ ശരിക്കും രണ്ടാമതൊരു വീടായിട്ട് കൊടുത്തിട്ടില്ലല്ലോ
രണ്ടാമതൊരു ഇല്ല, കൊടുത്തിട്ടില്ല. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഇത് വേറൊരു അവരുടെ ഒരു കിച്ചൺ.
രീതിയില്. ഒരു രണ്ട് ബെഡ്റൂമും വലിയൊരു ഹാളിൽ തന്നെ ഒരു കിച്ചണും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി സെറ്റപ്പ്, ഒരു ബാൽക്കണി ഒക്കെ ആയിട്ടുള്ള ഒരു സെറ്റപ്പ്.
ആ അതെ. ഉം ഉം ഉം. ഇത് നമ്മൾ എന്താ പറയുക, ഒരു ഗെറ്റ് ടുഗദറാണ്. നമ്മളെ ഫാമിലി എല്ലാവരും കൂടി ഒത്തുചേരുമ്പോഴൊക്കെ ഒരു ആ, എന്താ പറയുക, ഒത്തുചേർന്നിരിക്കുക അത്രയും സ്പേസ് സ്പേഷ്യസ് ആണല്ലോ. അപ്പം എല്ലാം കുട്ടികളും എല്ലാവരും കൂടി ആയിട്ടൊരു അതെ
ഇപ്പൊ ഉള്ള പാർട്ടികളൊക്കെ ഇവിടെ തന്നെയായിരിക്കും. പിള്ളേർക്ക് എന്നിട്ട് അർമാദിക്കാൻ സ്ഥലമുണ്ട്. അപ്പൊ ഇവിടെ ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. നമ്മുടെ വൈറ്റ് ആൻഡ് ഗ്രീൻ കോംബോ തന്നെയാണ് കേട്ടോ എല്ലായിടത്തും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും ഫർണിഷ്ഡ് അല്ലാത്ത ഒരു ബെഡ്റൂം ആയിട്ട് ഇട്ടിരിക്കുകയാണ്, കാരണം അതിന്റെ ആവശ്യമില്ല ഈ ഈ സമയത്ത്.
അല്ലെ, അതെ അതെ. ഉം ഉം ഉം. അതെ. ഉം.
ഈ എല്ലാ ബാത്റൂമിലും സൺലൈറ്റ് ഡയറക്റ്റ് വരും എന്നുള്ളതാണ് വലിയ ഹൈലൈറ്റ്.
അത് ആ,
അപ്പൊ നമ്മൾ മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് കയറിയിരിക്കുകയാണ്. ഇത് ശരിക്കും ഇപ്പൊ ആരാണ്, കുട്ടികളാണോ ഉപയോഗിക്കുന്നത്?
ഇപ്പം കുട്ടികളുടെയാണ്, നിയയുടെയും നിതയുടെയും ഏരിയയാണ്.
കുട്ടികളുടെ അവരുടെ സ്പെഷ്യൽ ഏരിയ. ഇവിടെ നല്ലൊരു ബാൽക്കണി കൂടെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇതിപ്പോൾ നമ്മളിപ്പം വേറെ സെപ്പറേറ്റ് ആക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വാഷിംഗ് മെഷീനൊക്കെ വെച്ചിട്ട് ആ ആ, വേറെ വീ- ആ ഒരു യൂട്ടിലിറ്റി സ്പേസ് ആണ് അങ്ങനെ വിചാരിച്ചിരിക്കുന്നത്.
ആ ഓക്കെ, അങ്ങനത്തെ ഒരു യൂട്ടിലിറ്റി സ്പേസും ആക്കിയെടുക്കാൻ പറ്റുന്ന
പക്ഷേ ഇപ്പം പിള്ളേരിത് യൂസ് ചെയ്യുന്നതുകൊണ്ട് ആ, നല്ലൊരു കുട്ടികൾക്ക് കളിക്കാനും എല്ലാത്തിനൊക്കെ പറ്റിയൊരു ഏരിയ.
എല്ലാത്തിനും പറ്റിയ നല്ലൊരു ഏരിയ. ഇവിടെ തന്നെ മേളിലോട്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്.
ആ മുകളിലോട്ട് ഉണ്ട്.
ടെറസ് ഏരിയ ഉണ്ടോ?
ആ ടെറസ് ഏരിയ ഉണ്ട്.
ഉണ്ട്. പിന്നെ ഇവിടെയുള്ള കബോർഡ്സ് കാണുമ്പോൾ തന്നെ ഭയങ്കര രസമുള്ളൊരു, ഇതെന്ത് മെറ്റീരിയലാണ്?
ഇത് ലാമിനേറ്റ് തന്നെയാണ്. ഇതൊരു ഫാബ്രിക്കിൻ്റെ ഒരു ഫിനിഷുള്ള ലാമിനേറ്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വുഡിൻ്റെ ഒക്കെ ഒരു കോമ്പിനേഷനിൽ ഈ ഗ്രേ വർക്ക് ചെയ്യുമെന്ന് തോന്നിയിട്ട്.
നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ സിമെന്റ് ടെക്സ്ചർ ആണ് ശരിക്കും എക്സ്പോസ് ചെയ്ത്
അതെ അതെ, ഇവിടെ നമ്മൾ സ്ലാബ് ഉള്ള സ്ഥലങ്ങളൊന്നും ആക്ച്വലി കൂടുതൽ സ്ഥലങ്ങളും സീലിംഗ് ചെയ്തിട്ടില്ല, തേച്ചിട്ടില്ല.
ചെയ്തിട്ടില്ല.
അതേ ആ ഒരു എക്സ്പോസ്ഡ് ഓഫ് ഷട്ടർ ഫിനിഷ്, അതിൻ്റെ മേലെ ഒരു ക്ലിയർ കോട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
മുകളിൽ എന്തെങ്കിലും ചെയ്തിട്ടുള്ളൂ.
ഈ വീടിൻ്റെ കൺസെപ്റ്റ് വന്ന സമയത്ത് ആദ്യം ഡിസ്കസ് ചെയ്തത് ഈ അളിയനായിട്ടാണ്. ഈ അളിയെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡാണ്. ഓക്കെ, പുള്ളി കൺസീവ് ചെയ്തു. പുള്ളീൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റ് ആയിരുന്നു പുള്ളി ഏറ്റെടുത്തു. ഓക്കെ, പിന്നെ നമ്മളടുത്ത് ഇതിൻ്റെ ബഡ്ജറ്റും പറഞ്ഞു. ആ ബഡ്ജറ്റ് പറഞ്ഞ കുറച്ച് കൂടിയിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇതിൻ്റെ എക്സിക്യൂഷൻ പാർട്ടാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ പിന്നെ ഈ അളിയിലേക്ക് വന്നു കാര്യങ്ങൾ. ഈ അളിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വൈഫിൻ്റെ അനിയനാണ്. ഓക്കെ, പിന്നെ എക്സിക്യൂഷൻ പുള്ളി ഏറ്റെടുത്തു. ഒരാളും കൂടി മിസ്സിങ് ഉണ്ട്, അച്ഛനുണ്ട്. അച്ഛനും പുള്ളിയും കൂടി എക്സിക്യൂഷൻ പാർട്ട് ഏറ്റെടുത്തു. പിന്നെ പുള്ളി എല്ലാം ഡിക്റ്റേറ്റ് ചെയ്യും. പുള്ളി ഒരു കാര്യത്തിന് കോംപ്രമൈസ് ചെയ്യില്ല. അതായത് ഇപ്പോൾ നമുക്കൊരു ഷെയ്ഡ്, ഇപ്പോൾ ഇതിൻ്റെ ലൈറ്റ് അല്ലെങ്കിൽ ഈ വാതിലിൻ്റെ ഡോറിൻ്റെ കളർ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ പോലും കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഇത് ഈ ലെവലായി ഈ ലെവലായി ഈ ലെവലായി എന്ന് പറഞ്ഞു കൊടുക്കുന്നതല്ലാതെ നമ്മളെ മനസ്സിൽ എന്താണോ ആഗ്രഹിച്ചത് ആ സാധനം അണ്ണൻ പ്ലാൻ ചെയ്തു, ഈ അണ്ണൻ എക്സിക്യൂട്ട് ചെയ്തു. അത്രേ ഉള്ളൂ.
ഞാൻ നോക്കി നിന്നു.
അത്രേ ഉള്ളൂ. നോക്കി നിൽക്കുക മാത്രമല്ല, കൊടുക്കണ്ടേ.
മറ്റേ അളിയന്മാരായി കാണുന്നത്.
ആ, അത്രയുള്ളൂ, അത്രയുള്ളൂ. ഇത് അളീനാസിൻ്റെ ഒരു പ്രൊജക്റ്റ് ആയിരുന്നു ഇത്. അപ്പം ഞങ്ങൾ ഈ ഹൗസ് വാങ്ങുന്ന സമയത്ത് ചെറിയൊരു ഫംഗ്ഷൻ ആയിരുന്നു. അപ്പോൾ ഇവരെ ഏഹ്, ഇവിടെ ചെറിയ- ചെറിയ ഏഹ്, ഒരു അതാ മെയിൻ ആൾ വന്നിട്ടുണ്ട്.
ആ ദാ വരുന്ന നിങ്ങളൊന്ന് ഷൂട്ട് ചെയ്യൂ.
കറക്റ്റ് എൻട്രിയാ. ആ, ഇതെൻ്റെ അച്ഛനാണ്. ആ, പുള്ളിയാണ് ഇതിൻ്റെ എല്ലാം കോർഡിനേറ്റർ. ഓക്കെ, ബാക്കി പുള്ളി പറയും.
അപ്പം അങ്ങനെ ഇവിടുത്തെ ഓരോ ആ, പുൽത്തുമ്പ് വരെ ഡിസൈൻ ചെയ്തത് അനീസാണെന്ന് പറയാം. അതിൽ കാര്യമായിട്ട് ഞങ്ങൾക്ക് അതിൽ പങ്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതൊരു ഒരു ഡെഡ് ഇൻ ഇൻവെസ്റ്റ്മെൻറ്റ് ആകരുത് എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ തുടക്കത്തിൽ ഇത് എങ്ങനെയായി തീരും, ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ കാണുന്ന സമയത്ത് വലിയ ആശങ്ക ഉണ്ടായിരുന്നു. But when the project is finish, അതൊരു വളരെ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു ഇതായിട്ട് മാറി എന്നാണ് ഞങ്ങളല്ല മറ്റുള്ളവർ പറയുന്നത്. കൺസെപ്റ്റ് ഇവരുതാണെങ്കിലും അതിൻ്റെ പ്രായോഗികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത് ദില്ലുവായിരുന്നു.
വന്നപ്പോ നമുക്കൊരു പുസ്തകം സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഹേമപാലൻ അല്ലേ, മോട്ടിവേഷൻ സ്പീക്കറാണ്.
സ്പീക്കറൊക്കെ
അപ്പൊ എന്തായാലും ഒരു പുസ്തകം കിട്ടിയിട്ടുണ്ട്, കുറച്ച് മോട്ടിവേഷൻ ആവാം.
രസത്തിന്
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും തരാനുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ തരാം, ഇപ്പൊ തരാം. ഈ വീട്ടിൽ നിന്നപ്പോ കൈ നിറയെ സമ്മാനം കിട്ടി, കൊള്ളാം. ഇത് ഞാൻ കുഞ്ഞുണ്ണിക്ക് കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഷൂട്ടെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് വീട്ടിലെ ആളെണ്ണവും കൂടി ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ആഡ് ആഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നു. ഇനി ആരെങ്കിലും വരാനുണ്ടോ?
കഴിഞ്ഞു.
കോറം തികഞ്ഞാ? ഇതാണ് ഫുൾ കോറം തികഞ്ഞിട്ടുണ്ട്. അപ്പൊ അച്ഛൻ വന്നു, പിന്നെ ഒരാളുകൾ വന്നിട്ടുണ്ട് ഇവിടെ. ആ ഒരാളെ അളിയന്റെ വൈഫ് വന്നിട്ടുണ്ട്.
അളിയൻ്റെ വൈഫ്
പേരെങ്ങനെയാണ്? അശ്വിനി. അശ്വിനി. അച്ഛൻ്റെ പേര് പറഞ്ഞു?
ഹേമപാലൻ.
ഹേമപാലൻ, മോട്ടിവേഷൻ സ്പീക്കർ, നമ്മൾ നേരത്തെ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ ശരിക്കും കോഴിക്കോട്ടുകാരുടെ സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. കോഴിക്കോട്ടുകാർ നല്ല സ്നേഹമുള്ളവരാണ്. ഞങ്ങൾ കോഴിക്കോട്ട് കുറേ ഉണ്ടായിരുന്നതാണ്. അത് ഒരിക്കൽ കൂടി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. ശരിക്കും പറഞ്ഞാൽ പോകാൻ തോന്നില്ല. നേരത്തെ പറഞ്ഞായിരുന്നു ചെന്ന് വൈകുന്നേരം നമുക്ക് കൂടിയിട്ടൊക്കെ പോയാൽ പോരെന്നൊക്കെ ചോദിച്ചു പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു
അങ്ങനെ വളരെ സ്നേഹം നിറച്ച ഒരു കൂട്ടുകുടുംബം പോലെ നിങ്ങളെല്ലാവരും മിക്കവാറും വീക്കെൻഡുകളൊക്കെ ഒത്തു കൂടാറുണ്ടെന്ന് തോന്നുന്നല്ലേ?
വീക്കെൻഡ് മാത്രം ഓടണം.
വീക്കെൻഡ് വീക്കെൻഡ് മാത്രമേ കൂടലുള്ളൂ. അപ്പോൾ അങ്ങനെ അന്ന് ഇങ്ങനെ ഒരു വീക്കെൻഡിലാണ് ഞങ്ങളിവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു സമയം ഒരു ഫുൾ ഫാമിലി ആയിട്ട് വന്നിട്ട് തന്നിട്ടുണ്ട്. വളരെ നന്ദിയുണ്ട്. Thank you കേട്ടോ, thank you so much. നല്ല വീടാണ്, നിങ്ങളുടെ മനസ്സ് പോലെ തന്നെ തെളിഞ്ഞ ശുദ്ധമായിട്ടുള്ള ഒരു വീട്.
നമുക്കൊരു ഹൊയ്യിട്ടാലോ?
ആ കേട്ടോ,
ഹോയ്.
വൈബ് വൈബ് പൊളി. അപ്പോൾ ഈ വീട് ചെയ്തിരിക്കുന്നത് നമ്മുടെ Think Land Architects ടീമാണ്. ബ്രോ കൺഗ്രാറ്റ്സ്, നല്ല വീടാണ് കേട്ടോ, പൊളി. അപ്പം അടിപൊളി വീടുകളൊക്കെ ഉണ്ട്, നമ്മൾ വിളിക്കാം, വരാം. Think Land ആർക്കിടെക്ട്സിൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ, ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. കോഴിക്കോട് ഏരിയയിൽ പ്രത്യേകിച്ചല്ലേ അടിപൊളി വീടുകൾ കണ്ടോ, നല്ല തലപതിനി ഉണ്ടാക്കിയൊരു വീടാണ്. ഇതുപോലത്തെ വീടുകളൊക്കെ നിങ്ങൾക്കും പണിയാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീട്ടിൽ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ എന്തെങ്കിലും